എന്തൊരു ദുരന്തം ടീമാണിത്, എന്തൊരു ദുരന്തം ടീം. വളരെ വളരെ എന്താ പറയുന്നത് മോശമായിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ് ഈ മുംബൈ ടീം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവർ പ്ലേ ഓഫ് ജയിക്കുന്ന മീൻസ് കയറുന്നതോ പോട്ടെ, അറ്റ്ലീസ്റ്റ് ഉള്ള കളികളൊക്കെ ജയിക്കുക എന്നുള്ളൊരു ഇതെങ്കിലും നോക്കണ്ടേ? വെറും 169, 170 എന്നുള്ളൊരു ലക്ഷ്യം മറികടക്കാൻ പോലും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് പോലും അത് സാധ്യമാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പം വളരെ വളരെ ദയനീയമായിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിലെ തോൽവി ടീം എന്നുള്ളൊരു പട്ടത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ടീമാണ് മുംബൈ ഇന്ത്യൻസ്. 5 വർഷത്തെ കാര്യം പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഒരാളെ മാത്രമായിട്ട് പറയുന്നില്ല, എല്ലാവരും, മുംബൈ ടീമിലെ എല്ലാവരും, പ്രത്യേകിച്ച് ബാറ്റിംഗ് ലൈനപ്പിൽ വരുമ്പം എല്ലാവരും ഇത്രയും കഴിവുകൾ കാണിക്കാത്ത ഒരു സീസണാണ്. മറ്റുള്ള സീസണുകളൊന്നും നോക്കുന്നില്ല, ഈ സീസണിലെ കാര്യം മാത്രമാണ് പറയുന്നത്. കഴിവുകൾ കാണിക്കാത്ത അല്ലെങ്കിൽ യാതൊരുവിധ ടീം സ്പിരിറ്റും ഇല്ലാത്ത, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ ആ പൈസയ്ക്ക് കരാറും തിരിച്ചു കൊടുത്ത് നിങ്ങളുടെ പാട് നോക്കി പോകാൻ നോക്ക്. നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ കാണിച്ചിട്ട് നിങ്ങൾ കളിക്കാതെ വീട്ടിൽ പോവും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ടീമിലോട്ട് മാറ്. ഇതൊന്നും അല്ലെങ്കിൽ ഒരു ടീമിന് വേണ്ടി കളിക്കുമ്പോഴത്തേനും ആ ഒരു സ്പിരിറ്റ് എന്തായാലും ഉണ്ടായിരിക്കണം. കാര്യം ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്ത് തെറ്റുണ്ടല്ലോ, കാര്യങ്ങളുണ്ടല്ലോ, ടീം മാനേജ്മെന്റിന്റെ ഭാഗത്ത് കാര്യമുണ്ടോ തെറ്റോ, ഇതൊന്നും നമുക്കറിയില്ല. ഓക്കെ, പക്ഷേ നിങ്ങളൊരു ടീമിന് വേണ്ടി കളിക്കുമ്പോൾ അവിടെ 100% ആത്മാർത്ഥത കാണിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് അല്ലേ? അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ടീം സ്പിരിറ്റാണുള്ളത്? അല്ലെങ്കിൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞ മാന്യന്മാരുടെ കളി നമ്മൾ അവകാശപ്പെടാറുണ്ടല്ലേ? നമ്മൾ വലിയ തല ഉയർത്തി നമ്മൾ അവകാശപ്പെടാറുണ്ടല്ലേ? പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ 100% ഇടും. ഇത്രയും ദയനീയമായിട്ട് മറ്റുള്ള സീസണുകളിലൊക്കെ RCB നമുക്കറിയാം അവർക്ക് ഒരു കപ്പ് പോലും കിട്ടിയിട്ടില്ല, കപ്പ് പോലും കിട്ടാത്ത വേറെ ടീമുകൾ ബാക്കിയുണ്ട്. പക്ഷേ RCB എന്ന് പറയുമ്പോൾ അവർക്കൊരു ആഗ്രഹം, അല്ലെങ്കിൽ അവരാ ഒരു എന്താ പറയുന്നത്, അവർ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവസാനം നിൽക്കുവാണെങ്കിൽ പോലും കഴിഞ്ഞ അടുപ്പിച്ച് അവസാനത്തെ 2 കളികൾ അടുപ്പിച്ച് ജയിച്ചുകൊണ്ടാണ് RCB നിൽക്കുന്നത്. പഞ്ചാബ് അവർ കളികൾ ജയിക്കുന്നുണ്ട്. ഡൽഹി അവസാനം നിന്നവരാണ്, ഇപ്പം മുകളിലോട്ട് കയറി പോകുന്നു. മുംബൈക്ക് ഇത് പറ്റുമോ കഴിയത്തില്ലയോ എന്നുള്ള കാര്യമൊന്നുമല്ല, മുംബൈക്ക് അത് കഴിയുമായിരുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വീമ്പ് പറഞ്ഞിട്ടോ പഴയ ചരിത്രത്തിൻ്റെ വീമ്പ് പറഞ്ഞിട്ടോ ഒന്നും ഈ സീസണിൽ ആരും കപ്പ് കൊണ്ട് തരത്തില്ല കയ്യിലോട്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പ്രകടനങ്ങൾ നമ്മൾ കാഴ്ചവെക്കണം. നമ്മളുടെ 100% നമ്മുടെ എഫേർട്ട് നമ്മളവിടെ കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ അവിടെ ആ ഒരു വിജയം ഉണ്ടാകത്തുള്ളൂ.
ഹോം ഗ്രൗണ്ടിൽ ടോസ് കിട്ടി, വലിയ കാര്യത്തിൽ ബോളിംഗ് ചൂസ് ചെയ്തു. KKRനെ ബാറ്റിങ്ങിന് വിട്ടു. നല്ല രീതിയിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ബോൾ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. വെങ്കടേഷ് അയ്യർ മാത്രം അത്യാവശ്യം ആ ഒരു അവരുടെ ഇന്നിങ്സിൽ അത്യാവശ്യം നല്ലപോലെ കളിച്ചു. പിന്നെ അതുപോലെ തന്നെ മനീഷ് പാണ്ഡെ, അവർ വെങ്കടേഷ് അയ്യറും മനീഷ് പാണ്ഡെയും കൂടെ ചേർന്നൊരു പാർട്ട്ണർഷിപ്പിൽ എത്തി മീൻസ് വന്നതുകൊണ്ടാണ് അവർക്ക് 169 എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തിയത്. അല്ലാണ്ട് പ്രത്യേകിച്ച് അവിടെ ആരും വേറെ ഒന്നും ചെയ്യില്ല. അവിടുത്തെ ക്യാപ്റ്റൻ ഉൾപ്പെടെ ശ്രേയസ് അയ്യർ ഉൾപ്പെടെ മോശമായിട്ടുള്ള കളി ആണ് കാഴ്ചവെച്ചത്. ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ബുംറ നല്ല രീതിയിൽ പന്തെറിഞ്ഞു. തുഷാര നല്ലപോലെ പന്തെറിഞ്ഞു എന്ന് പറയാനായിട്ട് റണ്ണ് കൊടുത്തു. 42 റൺസ് കൊടുത്തെങ്കിലും 3 വിക്കറ്റ് കിട്ടി എന്നുള്ളതൊരു പ്ലസ് തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹവും നല്ലപോലെ പന്തെറിഞ്ഞു. ഹർദിക് പാണ്ഡ്യ 4 ഓവറിൽ വീണ്ടും 44 ഓവർ തികച്ചെറിഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോകുന്നൊരു ബോളറാണ്. ഇതുപോലെ വിശ്വസിക്കാൻ പറ്റാത്ത പവർ പ്ലേയിലായിക്കോട്ടെ, മിഡിൽ ഓവേഴ്സിലായിക്കോട്ടെ, ഡെത്ത് ഓവറിലായിക്കോട്ടെ 100% എഴുതി വെച്ച് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു ബോളറാണ് ഹർദിക് പാണ്ഡ്യ. ഓക്കെ, 2 വിക്കറ്റ് അദ്ദേഹം നേടി. പക്ഷേ എന്നിരുന്നാലും 4 ഓവർ 44 ഈ ഇദ്ദേഹത്തെ കൊണ്ടാണ് ഈ എന്താ പറയുന്നത് T20 world കപ്പിലോട്ട് പോകുന്നതെന്ന് പറയുമ്പോഴത്തേനും ഇന്ത്യൻ ടീമിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ദയനീയമാണ്, വളരെ ദയനീയമാണ്. ഇല്ല, മറ്റുള്ളവരൊക്കെ ഇപ്പം T20 world കപ്പിൽ എടുത്തിട്ടുള്ളവരൊക്കെ ഇപ്പോഴും കളിക്കുന്നുണ്ടോ, സ്റ്റിൽ ഇന്നത്തെ മത്സരം കളിച്ചിട്ടുണ്ടോ, ഇന്നലത്തെ മത്സരം കളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരാളാണ് ഹർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ ഋഷഭ് പന്തും. ഇവർ രണ്ടുപേരെയും ടീമിലെടുത്തിട്ടുണ്ട്, വേൾഡ് കപ്പ് ടീമിലെടുത്തിട്ടുണ്ട്. ഹർദിക് പാണ്ഡ്യ കുറേ നാളുകളായിട്ട് താളം കണ്ടെത്താൻ കഴിയുന്നില്ല, ഡൊമസ്റ്റിക് മത്സരങ്ങൾ കളിക്കുന്നില്ല. ഇതൊന്നും കളിക്കാത്ത പോരാഞ്ഞിട്ടും IPL മത്സരത്തിൽ വന്നിട്ടും വെറും വട്ടപൂജ്യമാണ്. എന്നിട്ടും അവനെ കൊണ്ട് വേൾഡ് കപ്പിലോട്ട് പോകുമ്പം അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ മറ്റുള്ള പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങളോ, ഇപ്പോൾ ഹർഷദീപിനെയൊക്കെ എടുത്തു, കഴിഞ്ഞ കളി ഹർഷദീപ് നല്ലപോലെ തല്ലുകൊണ്ടു, അതൊന്നും ഒരു രീതിയല്ല. കാരണം ഹർഷദീപൊക്കെ കഴിഞ്ഞ കുറേ മത്സരങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഈ അടുത്ത മത്സരങ്ങളൊക്കെ T20 കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഡെത്ത് ഓവറുകളിൽ മഹേന്ദ്ര സിംഗ് ധോനി ഉൾപ്പെടെയുള്ളവരെ നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ബോൾ ചെയ്തിട്ടുണ്ട്. അപ്പം അവർ പണ്ടത്തെ ആണെങ്കിലും മുമ്പത്തെ ആണെങ്കിലും ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഹാർദിക് പാണ്ഡ്യ ഒരു പരിക്കൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ്. അപ്പം അവരുടെ ആ ഒരു ഇപ്പോഴത്തെ നിലവിലുള്ള അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് പരിഗണിക്കാതെ അവരെ എടുത്ത് പൊക്കിക്കൊണ്ട് നേരെ ടീമിലോട്ട് എടുത്ത് ഇട്ടുകൊണ്ട് പോയത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യക്ക് ഞാൻ വീണ്ടും ഇവിടെ ഞാൻ അവിടെ ഹൈലൈറ്റ് ചെയ്ത് ഞാൻ വിമർശിക്കാനുള്ള കാര്യം. ബാക്കിയുള്ളവരൊക്കെ പിന്നെ പറയേണ്ട അത്യാവശ്യം എന്തായാലും നല്ലപോലെ തന്നെ ബോൾ എറിഞ്ഞു. മുംബൈയുടെ ബോളിംഗ് ടീം നല്ലപോലെ തന്നെ പതിവിൽ വിപരീതമായിട്ട് നല്ലപോലെ പന്തെറിഞ്ഞു. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേനും ബാറ്റിങ്ങിൽ എന്താണ് ഇവരൊക്കെ കാണിക്കുന്നത്? ഇഷാൻ കിഷൻ, ഈ രോഹിത് ശർമ്മ ഒരു കളി സെഞ്ചുറി അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ്. കഴിഞ്ഞ കുറേ കളികളായിട്ട് വളരെ മോശമായിട്ടുള്ള പ്രകടനമാണ്. നിങ്ങൾക്ക് പിന്നെ ഇപ്പം ശ്രേയസ് അയ്യർ അതിവിദഗ്ധമായിട്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മൂവ് തന്നെയാണ്. പവർ പ്ലേ തന്നെ 2-3 ഓവർ സ്പിന്നേഴ്സിനെ കൊണ്ട് എറിയിപ്പിച്ചു. അതിൻ്റെ ഫലം അവർ കണ്ടു. 3-4 വിക്കറ്റ് പവർ പ്ലേ തന്നെ അവർക്ക് കിട്ടി.
അപ്പം രോഹിത് ശർമ്മയ്ക്കൊക്കെ സ്പിന്നേഴ്സിനെ കളിക്കാൻ പാടാണെങ്കിൽ നിങ്ങൾ അവിടെ 6 ബോൾ 6 അടിക്കാൻ പറയുന്നില്ല, നിങ്ങളവിടെ സ്റ്റാൻഡ് ചെയ്ത് കളിക്കുക. ഒരു സിംഗിളൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഗ്യാപ് ഷോട്ടൊക്കെ നോക്കി അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബോൾ ഒക്കെ വന്നിട്ട് കളിക്കൂ. പിന്നീട് നിങ്ങൾക്ക് പേസ് ബോളേഴ്സ് വരും, അന്നേരം അവരെ നിങ്ങൾ അറ്റാക്ക് ചെയ്യൂ. നമൻ ധീർ ഒരു വീണ്ടും അവസരം കൊടുത്തൊരു താരമാണ്. വളരെ മോശമായിട്ടുള്ള പ്രകടനം. അതുപോലെ തന്നെ തിലക് വർമ്മ എന്താണ് തിലക് വർമ്മയ്ക്ക് എന്തോ കാണിക്കുക. അതുപോലെ തന്നെ നേഹൽ വധേര ബെസ്റ്റാണ്. ഓഫ് സ്റ്റമ്പിൽ പോയ ബോള് നേരെ ലെഗ് സ്റ്റമ്പിലോട്ട് സിംഗിൾ ഇടാൻ നോക്കുന്ന, അല്ലെങ്കിൽ അവിടോട്ട് റൺ ഫോറിനൊന്നും നോക്കുന്നതല്ല, അവിടോട്ട് സിംഗിൾ ഇടാൻ നോക്കിയതാ. എവിടോ ഇരുന്ന വയ്യവാലി വലിച്ച് സ്റ്റമ്പിനകത്ത് കൊണ്ടിട്ടു. അങ്ങനത്തെ പ്രകടനം കാഴ്ചവെച്ചു. ടിം ഡേവിഡ്, അദ്ദേഹത്തിന് ആ ഒരു ഹൈറ്റും ആ ഒരു ആരോഗ്യം വെച്ചിട്ടുള്ള ഇതേ ഉള്ളൂ, അല്ലാണ്ട് സ്കില്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. ഇത്രയും മോശമായിട്ടുള്ള ലാസ്റ്റിൽ ഡെത്ത് ഓവറിൽ വന്നിട്ട് 20 ബോൾ 24 റൺസൊക്കെ എടുത്തിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവരെ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നേ ഇല്ല. പിന്നെ പ്രത്യേകിച്ച് ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ടോപ്പുള്ള ബാറ്റ്സ്മാൻമാർ തന്നെ സൂര്യകുമാർ യാദവ് നല്ലപോലെ കളിച്ചു, അത്യാവശ്യം അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ അവൻ നല്ലപോലെ നിന്ന് കളിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ കളിച്ചേനെ. പക്ഷേ ശ്രേയസ് അയ്യറിൻ്റെ ക്യാപ്റ്റൻസി, പ്രത്യേകിച്ച് ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ക്യാപ്റ്റൻസി ബ്രില്യൻ്റ് ആണ്, ഒന്നും പറയാനില്ല, ഹാറ്റ്സ് ഓഫ്. നല്ല രീതിയിൽ തന്നെ സ്പിന്നേഴ്സിനൊക്കെ നല്ല നല്ല വെട്ടിപ്പായിട്ട് തന്നെ ഉപയോഗിച്ചു. അങ്ങനെ വേണം ക്യാപ്റ്റനായി കഴിഞ്ഞാൽ, അങ്ങനെ വേണം. അല്ലാണ്ട് ഓക്കെ, അത് എനിവേ അതെന്തായാലും നമുക്ക് വിട്ടേക്കാം. എന്തായാലും വളരെ ദയനീയമായിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ്. ഇനി എന്തായാലും മുംബൈ ഇന്ത്യൻസിന് വേറെ സാധ്യതകളൊന്നുമില്ല. പിന്നെ അറിയാനുള്ളത് ഏറ്റവും ലാസ്റ്റിൽ പോവോ അതോ ഇനിയും ആ ഒരു നാണക്കേട് മാറ്റുമോ എന്നുള്ള കാര്യം മാത്രമേ അറിയാനുള്ളൂ. വളരെ മോശം, വളരെ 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 മോശം. കൊൽക്കത്ത എന്തായാലും നല്ല മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അവർ ബാറ്റിങ്ങിൽ അവർക്ക് പരാജയപ്പെട്ടെങ്കിലും അവരുടെ ബോളിങ്ങിൽ, അതായത് ബാറ്റിങ്ങിൽ ഇപ്പോൾ അവർ പരാജയപ്പെട്ടതോടുകൂടി തന്നെ അവർക്ക് ഇമ്പാക്ട് പ്ലെയർ ഫസ്റ്റിൽ തന്നെ ഇറക്കേണ്ടി വന്നു. അതുകൊണ്ട് അവർക്ക് 5 ബോളേഴ്സേ ഉള്ളൂ പ്രോപ്പറായിട്ട് എറിയുന്ന. ആ 5 ബോളേഴ്സും അവരുടെ 100% ഇട്ടു. അതിൻ്റെ റിസൾട്ട് അവർക്ക് കണ്ടു, അവർക്ക് കിട്ടി. അതാണ്, അങ്ങനെ വേണം ഒരു ഗെയിമിനെ നമ്മൾ സമീപിക്കാൻ. അല്ലാണ്ട് ബാറ്റിംഗ് ശരിയായതുകൊണ്ട് ബോളിങ് കുറച്ചുകൂടെ ലൂസായിട്ട് അങ്ങ് എറിയാം, വലിയ ഇതൊന്നും കൊടുക്കണ്ട, എവിടെയെങ്കിലൊക്കെ വിക്കറ്റൊക്കെ കിട്ടും, പ്രഷറാകും, അങ്ങനെ ഇങ്ങനെ ജയിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതുപോലെ 8, 9, 10-ാം സ്ഥാനത്തൊക്കെ നിൽക്കേണ്ടി വരും. വളരെ മോശമായിട്ടുള്ള പ്രകടനം. കൊൽക്കത്തയ്ക്ക് എന്തായാലും ഒരു കൺഗ്രാറ്റ്സ് ഉണ്ട്. ജയം എപ്പോഴും ജയം തന്നെയാണ്. 2 പോയിന്റ് എപ്പോഴും വലുത് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും നിൽക്കുന്നു KKR. നല്ലൊരു മത്സരം തന്നെയായിരുന്നു. എന്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും നിൽക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് മികച്ച പ്രകടനം. എന്തായാലും നമുക്ക് അടുത്ത മത്സരത്തിൻ്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം.